അതിനുശേഷം എന്ത് ചെയ്യാവും, സ്റ്റാർട്ട് ചെയ്തതിനു ശേഷം നമ്മൾ റിവേഴ്സ് ഗിയർ കറക്റ്റായിട്ട് കൊടുക്കുക. ചിലപ്പോൾ സ്റ്റിയറിംഗ് ചിലപ്പം നിങ്ങൾ മുന്നോട്ട് പോയ സമയത്ത് ചിലപ്പോൾ ഒടിഞ്ഞു കിടക്കുന്നതായിരിക്കും. ഇവിടെ നമുക്കിപ്പോൾ ക്ലച്ചിൽ നിന്ന് മേലോട്ട് എടുത്താലേ ഇങ്ങനെ ബാക്കിലേക്ക് പോകത്തുള്ളൂ. അപ്പം ക്ലച്ചിന് താന്നാലും ഇങ്ങനെ മുന്നോട്ടങ്ങ് പോകും, കണ്ടില്ലേ? അപ്പം ഒരുപാട് നിങ്ങൾ ആക്സിലേറ്റർ റൈസ് ചെയ്തൊന്നും വേണ്ട. വൈബ്രേഷൻ മാറുന്നവരെ നമ്മൾ ആക്സിലേറ്റർ ഒന്ന് താങ്ങി കൊടുക്കുക. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ വളരെ യൂസ്ഫുൾ ആയ ഒരു വീഡിയോ ആണ്. അതായത് ഒരു വാഹനം ഇറക്കത്തിൽ കിടക്കുന്ന സമയത്ത് എങ്ങനെയാണ് കറക്റ്റായിട്ട് മുൻപോട്ടുരുളാതെ, അതായത് മുൻപോട്ട് ഉരുളാതെ എന്ന് പറയുന്ന സമയത്ത് ഒരു വാഹനം ഫ്രണ്ടിലുണ്ടാകും. അപ്പോൾ മുന്നോട്ട് ഉരുളാതെ എങ്ങനെയാണ് കറക്റ്റായിട്ടൊരു വാഹനം റിവേഴ്സ് എടുക്കുക എന്നാണ് ഈ ഒരു വീഡിയോയിൽ കാണിച്ചു തരാൻ പോകുന്നത്. പലർക്കും ഈ വീഡിയോ കാണുന്ന പലർക്കും ആ ഒരു വാഹനം ഇറക്കത്തിൽ കാണുന്ന സമയത്ത് കറക്റ്റായിട്ട് റിവേഴ്സ് എടുക്കാൻ അറിയത്തില്ല. അപ്പൊ എന്തെല്ലാമാണ് ചെയ്യേണ്ടതെന്ന് പലർക്കും അറിയത്തില്ല. അപ്പൊ അങ്ങനെയുള്ളവരാണ് ഈ വീഡിയോ കാണുന്നത്. ഈ വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ വീഡിയോക്ക് ലൈക്ക് തരാൻ മറക്കരുത്. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു, മറ്റുള്ളവർക്കും ഉപകാരപ്പെടും എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്കൊരു ഷെയറിങ് ആകുന്നുള്ളൂ. മറ്റുള്ളവർക്ക് ഇതുപോലെ പ്രയാസവും ബുദ്ധിമുട്ടുമുള്ളവർ പലരും ഉണ്ട്. അവർക്കൊരു ഉപകാരമാകുന്നെങ്കിൽ ഇതൊന്ന് അവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി, നിങ്ങൾക്ക് ലൈസൻസ് ഉണ്ട്, വാഹനവുമുണ്ട്, വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ പേടിയാണ് എന്നുള്ളവരാണെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലായിരുന്നാലും, ഞാൻ ഏത് ജില്ലയിലാണെന്ന് നിങ്ങൾ നോക്കണ്ട, നിങ്ങൾ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് നിങ്ങൾക്ക് പ്രാക്ടീസ് നൽകുന്നുണ്ട്. ഈ ഒരു പ്രായത്തിൽ ഇനി പറ്റില്ല എന്ന് പറഞ്ഞ് മടിച്ചിരിക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ വീട്ടുകാർ മടിപ്പിക്കുന്നവരുണ്ട്. കാരണം 10 വർഷമായി 15 വർഷമായി നല്ല പ്രായത്തിൽ പോയിട്ട് വണ്ടി ഓടിക്കാൻ പറ്റിയില്ല. ലൈസൻസ് എടുത്തു കഴിഞ്ഞ് പലരുടെ കൂടെ പ്രാക്ടീസിനായിട്ട് പോയി. അപ്പൊ ആ സമയത്തൊന്നും പഠിക്കാൻ പറ്റാതെ ഇപ്പൊ ഈ ഒരു പ്രായത്തിൽ ഇനി പഠിക്കാൻ പറ്റുന്നതെന്ന് പറഞ്ഞ് മടിച്ചിരിക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ വീട്ടുകാർ മടിപ്പിക്കുന്നവരുമുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു പ്രായത്തിൽ ഇനി പറ്റില്ല, ഞാൻ പോയിട്ട് തന്നെ പ്രയാസമാണ്, അപ്പം നിന്നോട്ട് ഒട്ടും പറ്റില്ല എന്ന് പറഞ്ഞ് മടിപ്പിക്കുന്നവരുമുണ്ട്. ഞാൻ പറയുന്നു, നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? നമുക്ക് ഡ്രൈവിംഗിൽ ഒരു പ്രായം ഒരു പ്രശ്നമല്ല. നമുക്ക് ഏത് പ്രായക്കാർക്കും വാഹനം ഓടിക്കാം. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 8606190693 എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അതായത് നമ്മളൊരു വാഹനത്തിൽ കയറിയിരിക്കുന്ന സമയത്ത് ചിലപ്പം ആ ഒരു ഇറക്കത്തിൽ ചിലപ്പോൾ വേറെ ആരായിരിക്കും ചിലപ്പം വണ്ടി കൊണ്ടിട്ടേക്കുന്നത്. അപ്പം നമ്മളാണെങ്കിൽ തന്നെയും എന്ത് ചെയ്യണം, നമുക്ക് കറക്റ്റായിട്ട് ഒരു വാഹനത്തിൽ കയറി ഇരുന്നിട്ട് നമ്മൾ മുന്നേ കിടക്കുന്ന വാഹനത്തെ നോക്കിക്കൊണ്ട് നമ്മൾ വരുണ്ടോണ്ടിരുന്നൊന്നും എന്ത് ചെയ്യരുത്, വെപ്രാളം പിടിച്ചൊന്നും ചെയ്യാൻ പാടില്ല. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ വാഹനത്തിൽ കയറിയിരിക്കുമ്പോഴേ നമുക്ക് കറക്റ്റായിട്ട് ബ്രേക്കിലും അതുപോലെ തന്നെ ക്ലച്ചിലും കാല് കറക്റ്റായിട്ട് എത്തുന്നുണ്ടോ നോക്കുക. കറക്റ്റായിട്ട് എത്തിയില്ലെങ്കിൽ എന്ത് ചെയ്യണം, നമുക്കത് കറക്റ്റായിട്ട് സീറ്റ് എന്ത് ചെയ്യണം, അഡ്ജസ്റ്റ് ചെയ്ത് വെക്കണം. കാരണം നമുക്ക് നിരപ്പത്തോട് ഓടുന്ന സമയത്ത് ചിലപ്പോൾ ഇത്രയും നമുക്ക് എന്ത് ചെയ്തില്ല, കാല് ചിലപ്പം എത്തിയെന്ന് വരത്തില്ല. അപ്പൊ ചിലപ്പോൾ ഇത് ചിലപ്പം എത്താതെ വരും. അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോൾ എന്ത് ചെയ്യണം, നമുക്ക് പ്രയാസം വരും. കാരണം ബാക്കിലേക്ക് എടുക്കുന്ന സമയത്തൊക്കെ എന്ത് ചെയ്യും, ക്ലച്ചിൽ നിന്ന് എടുക്കുന്ന സമയത്ത് ചിലപ്പം കറക്റ്റായിട്ട് എടുത്തിട്ട് എന്ത് ചെയ്യും, വണ്ടി എടുത്തുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ ഓഫായൊക്കെ പോകും. അപ്പൊ കറക്റ്റായിട്ട് നമുക്ക് ക്ലച്ചും ബ്രേക്കും കറക്റ്റായിട്ട് എത്തുവോ, അതിനുശേഷം എന്ത് ചെയ്യാവും, നമുക്ക് വാഹനം സ്റ്റാർട്ട് ചെയ്തതിനു ശേഷം നമ്മൾ റിവേഴ്സ് ഗിയർ കറക്റ്റായിട്ട് കൊടുക്കുക. അപ്പൊ റിവേഴ്സ് ഗിയർ നമ്മൾ അതുപോലെ തന്നെ നമ്മൾ രണ്ട് സൈഡിലെ മിററുകളും ക്ലിയർ ചെയ്ത് വെക്കണം. ആ മിററുകളൊക്കെ ക്ലിയർ ചെയ്താൽ, കാരണം ബൈക്കിലും നമുക്ക് ഒരുപാട് പോകാതെ, അതായത് ബൈക്കിൽ എന്തെങ്കിലും കല്ലോ കാര്യങ്ങളോ കാരണം നമ്മളൊരു വണ്ടി എന്തായാലും നമ്മളൊരു ഇറക്കത്തായാലും നമ്മൾ നിരപ്പത്തായാലും കയറ്റത്തായാലും നമ്മളൊരു വണ്ടി നിർത്തുന്ന സമയത്ത് നമ്മുടെ സൈഡ് ചേർത്തായിരിക്കും ഒരു വാഹനം നിർത്തുന്നത്. അപ്പം ആ സൈഡ് ചേർത്ത് വെക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ സ്റ്റിയറിംഗ് ചിലപ്പം നിങ്ങൾ മുന്നോട്ട് പോയ സമയത്ത് ചിലപ്പോൾ ഒടിഞ്ഞു കിടക്കുന്നതായിരിക്കാം. അപ്പം നമ്മൾ ബാക്കിലേക്ക് പോകുന്ന സമയത്ത് നമ്മൾ ഫ്രണ്ടിലെ വണ്ടിയെ മാത്രം നോക്കിക്കൊണ്ട് എന്ത് ചെയ്യരുത്, വേഗം ബാക്കിലേക്ക് എടുക്കരുത്. നമ്മൾ ബാക്കിലേക്ക് എടുക്കുന്ന സമയങ്ങളിൽ നമുക്ക് കറക്റ്റായിട്ട് ബാക്ക് സൈഡ് കാണണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, നമ്മുടെ മിററുകളൊക്കെ ക്ലിയർ ചെയ്ത് വെക്കണം. ഞാൻ പല വീഡിയോകളായി ഇത് പറയുന്നുണ്ട്. അപ്പം നമ്മുടെ മിററുകളെല്ലാം നമുക്ക് ആ ഇരിക്കുന്ന സീറ്റ് റെഡിയാക്കിയതിന് ശേഷം നമ്മുടെ മിററുകളൊക്കെ ക്ലിയർ ചെയ്ത് വെക്കുക. അതിനുശേഷം നമ്മൾ ചെയ്യുക, നമ്മൾ റിവേഴ്സ് ഗിയർ കൊടുക്കുക. റിവേഴ്സ് ഗിയർ കൊടുത്തതിന് ശേഷം നമ്മൾ ഹാൻഡ് ബ്രേക്ക് മാറ്റണം. കാരണം പലരും ഹാൻഡ് ബ്രേക്ക് ഒക്കെ ഇട്ടിട്ടാണ് എന്ത് ചെയ്യുന്നത്, വണ്ടി റിവേഴ്സ് ഒക്കെ എടുക്കുന്നത്. ഒരു കാരണവശാലും നമ്മൾ ഹാൻഡ് ബ്രേക്ക് ഒക്കെ ഇട്ടിട്ട് നമുക്ക് എടുക്കേണ്ട കാര്യമൊന്നുമില്ല. റിവേഴ്സ് ഗിയർ കൊടുത്തു. ഈ റിവേഴ്സ് ഗിയർ കൊടുത്തതിന് ശേഷം ഇപ്പൊ എടുക്കാൻ വേണ്ടി പോവാണ്. അപ്പൊ എന്റെ കാല് ഇപ്പൊ ക്ലച്ചിലും ബ്രേക്കിലും ആയിരിക്കുന്നത്. കാരണം നമ്മൾ ഗിയർ ഇട്ടേക്കുന്നതുകൊണ്ട് ഇപ്പൊ ക്ലച്ചിൽ നിന്ന് നമ്മൾ കാലെടുത്ത് എന്ത് സംഭവിക്കും, വണ്ടി ഇടിച്ച് ഓഫ് ആയി പോകും. കാരണം ബ്രേക്കിലും കാലിരിക്കുന്നതുകൊണ്ട് വണ്ടി ഇടിച്ച് ഓഫ് ആയി പോകും. അപ്പം നമ്മുടെ കാലിപ്പോ ക്ലച്ചിലും ബ്രേക്കിലും ആയിരിക്കണം. നമ്മൾ നിരപ്പത്തുനിന്ന് എന്ത് ചെയ്യുന്നുണ്ട്, സാധാരണ ബ്രേക്കിൽ നിന്നും കാല് മാറ്റിയിട്ട് ക്ലച്ചിൽ നിന്നാണ് കാലെടുക്കുന്നത്. ഇപ്പൊ ആ ഒരു രീതിയിൽ എടുത്താൽ എന്ത് സംഭവിക്കും, മുമ്പോട്ട് ഇങ്ങനെ വാഹനം ഉരുണ്ടു പോകും. ഇത് കണ്ടില്ലേ, മുന്നോട്ട് ഉരുണ്ടു പോകും. അപ്പൊ മുന്നോട്ട് ഉരുളാതെ നമുക്ക് കറക്റ്റായിട്ട് എടുക്കേണ്ടത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, നമ്മൾ ആദ്യമേ ഈ ക്ലച്ച് എന്ത് ചെയ്യുക, ക്ലച്ച് കറക്റ്റായിട്ട് ഇങ്ങനെ മേളിലേക്ക് പതിയെ എടുക്കുക. ഈ പതിയെ എടുക്കുന്ന സമയത്ത് ഈ ഡാഷ്ബോർഡ് കണ്ടില്ലേ, ഈ ഡാഷ്ബോർഡിൽ ഇങ്ങനെ ഒരു വിറയലുണ്ടാകും. ഈ വിറയലുണ്ടാകുന്ന സമയത്ത് എന്ത് ചെയ്യുക, നമ്മൾ ബ്രേക്കിൽ നിന്ന് ആ കാലങ്ങ് മാറ്റുക. കറക്റ്റായിട്ട് ആ വാഹനം നമുക്ക് അവിടെ തന്നെ കറക്റ്റായിട്ട് നിർത്താം. കണ്ടില്ലേ, അവിടെ തന്നെ നിർത്തിക്കൊണ്ട് കൂടുതലായിട്ട് വിറയേണ്ട എന്ത് ചെയ്യണം, ഈ ആക്സിലേറ്ററിൽ ഒന്നുകൂടെ ഒന്ന് താത്തു കൊടുക്കണം. കാരണം ഈ ബാക്കിലേക്ക് അത്രയും കൂടെ കയറേണ്ടതാണ്. അപ്പൊ ആക്സിലേറ്ററിൽ അത്രയും കൂടെ വെച്ചോണ്ട് എന്ത് ചെയ്യുക, നമുക്ക് കറക്റ്റായിട്ട് ഇത് കണ്ടില്ലേ, വാഹനം നമുക്ക് ഇവിടെ തന്നെ നിർത്താം. നമുക്ക് ഇവിടെ നമുക്കിപ്പോ ക്ലച്ചിൽ നിന്ന് മേലോട്ട് എടുത്താലേ ഇങ്ങനെ ബാക്കിലേക്ക് പോകത്തുള്ളൂ. അപ്പൊ ക്ലച്ചിൽ നിന്ന് താന്നാലും ഇങ്ങനെ മുന്നോട്ടങ്ങ് പോകും. കണ്ടില്ലേ, അപ്പൊ മുന്നോട്ട് പോകാതെ കറക്റ്റായിട്ട് ഇത് കണ്ടില്ലേ, നമുക്ക് ആ ക്ലച്ചിൽ തന്നെ നമുക്ക് സെറ്റ് ചെയ്ത് ഇത് കണ്ടില്ലേ, ബ്രേക്ക് കാല് വെക്കാതെ തന്നെ നമുക്ക് സെറ്റ് ചെയ്യാം. അപ്പൊ നമുക്ക് കറക്റ്റായിട്ട് എന്ത് ചെയ്യണം, ഈ ഇവിടെ തന്നെ നമുക്ക് സെറ്റ് ചെയ്യാം. അപ്പൊ ഒരുപാട് നിങ്ങൾ ആക്സിലേറ്റർ റൈസ് ചെയ്തൊന്നും വേണ്ട, നമുക്ക് ആ വൈബ്രേഷൻ മാത്രം എന്ത് ചെയ്യുക, വൈബ്രേഷൻ മാത്രം മാറ്റി ഒന്ന് താങ്ങി കൊടുക്കുക. വൈബ്രേഷൻ മാറുന്നവരെ നമ്മൾ ആക്സിലേറ്റർ ഒന്ന് താങ്ങി കൊടുക്കുക. ക്ലച്ചിൽ നിന്ന് നമ്മൾ പിന്നെ എന്ത് ചെയ്യുക, നിരപ്പത്ത് നിന്ന് എടുക്കുന്ന രീതിയിൽ എടുക്കുക. അപ്പൊ ഇതുപോലെ എന്ത് ചെയ്യാം, വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, പേടി കൂടാതെ തന്നെ നമുക്ക് ഒരു വാഹനം നമുക്ക് റിവേഴ്സ് എടുക്കാൻ പറ്റുന്നതാണ്. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ആ കമന്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്ത് ഉപകാരപ്പെട്ടു എന്നുള്ളതും ആ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തേണ്ടതാണ്. എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Good bye.